വിപുലമായ സെലക്ഷനുകളിലുള്ള വിവാഹ വസ്ത്രങ്ങൾ, churidar materials and readymades, kids വിയറിന്റെ നിരവധി വൈവിധ്യങ്ങൾ, ജെന്റ്സ് വിയേഴ്സിന്റെ A to Z collections. Sneha wedding കേന്ദ്ര, ചുള്ളിയോട് റോഡ്, പൂക്കോട്ടുംപാടം.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിച്ച പ്രചരണ സാമഗ്രികൾ നീക്കം ചെയ്തു തുടങ്ങി. നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡുകളുടെ നേതൃത്വത്തിലാണ് ഇവ നീക്കം ചെയ്യുന്നത്. വിവിധ സ്ക്വാഡുകളുടെ നേതൃത്വത്തിൽ വാഹന പരിശോധന ഉൾപ്പെടെയുള്ളവയും നടക്കുന്നുണ്ട്.
രാഷ്ട്രീയ പാർട്ടികളുടെയും അനുബന്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ബോർഡുകൾ, ബാനറുകൾ, കൊടിതോരണങ്ങൾ, വൈദ്യുതി തൂണുകളിലെ പോസ്റ്ററുകൾ തുടങ്ങിയവയാണ് നീക്കം ചെയ്യുന്നത്. ഇവ നീക്കം ചെയ്യുന്നതിന് രാഷ്ട്രീയ പാർട്ടികൾക്ക് സമയം അനുവദിച്ചിരുന്നെങ്കിലും മിക്ക സ്ഥലങ്ങളിലും നീക്കം ചെയ്തിട്ടില്ല. ഇതോടെയാണ് ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡുകൾ നീക്കം ചെയ്ത് തുടങ്ങിയത്. ഇതിന്റെ ചിലവുകൾ അതാത് സ്ഥാനാർത്ഥികളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും കണക്കിൽ ഉൾപ്പെടുത്തും. നീക്കം ചെയ്യുന്ന ബോർഡുകൾ, ബാനറുകൾ എന്നിവ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറും. വിവിധ ടൌണുകളിൽ സ്ഥാപിച്ചിരുന്ന ബോർഡുകളും കൊടിതോരണങ്ങളുമെല്ലാം ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡ് ഇന്ന് നീക്കം ചെയ്തു. നിയോജക മണ്ഡലത്തിൽ രണ്ട് ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡുകളാണ് പ്രവർത്തിക്കുന്നത്. ഇതിനു പുറമെ രണ്ട് ഫ്ലൈയിംഗ് സ്ക്വാഡുകൾ, സ്റ്റാറ്റിക് സർവൈലൻസ് സ്ക്വാഡുകൾ, വീഡിയോ സർവൈലൻസ് സ്ക്വാഡുകൾ എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട്. നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് ഈ സ്ക്വാഡുകൾ 24 മണിക്കൂറും പ്രവർത്തിക്കും. പോളിംഗ് കഴിയുന്നതുവരെ വാഹനങ്ങളിൽ കൊണ്ടുപോകുന്ന പണം, മദ്യം, ആയുധങ്ങൾ, ആഭരണങ്ങൾ, സമ്മാനങ്ങൾ പോലുള്ള സാമഗ്രികൾ എന്നിവ സംബന്ധിച്ച കർശനമായ പരിശോധന നടത്തും. 50,000 രൂപയിൽ കൂടുതലുള്ള പണം, മൊത്തമായി കൊണ്ടുപോകുന്ന വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, മറ്റ് സാമഗ്രികൾ സംബന്ധിച്ച മതിയായ രേഖകളെല്ലാം യാത്രക്കാരും കൈവശം കരുതണമെന്നും പൊതുജനങ്ങൾ പരിശോധനയിൽ സഹകരിക്കണമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. അടുത്ത ദിവസം മുതൽ വിവിധ ചുമതലകളുള്ള തെരഞ്ഞെടുപ്പ് നിരീക്ഷകരും മണ്ഡലങ്ങളിൽ പരിശോധന നടത്തും. News bureau, Wandoor.
Real fruit power, real juices from Dabur.